നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
അപ്പോൾ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബർമുഡ ട്രയാങ്കിളിൽ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ട്. ഞാൻ പെട്ടുപോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയുന്നത്. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്ന മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
സിനിമയിൽ.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
ഒരു ലേഡി സൂപ്പർ സ്റ്റാർ താരപദവിയിലേക്ക് എത്തേണ്ടിയിരുന്ന ഉഷയ്ക്ക് സംഭവിച്ചത് താൻ തിരഞ്ഞെടുത്ത ഒരു സിനിമയിൽ അഭിനയിച്ചത് മൂലമുണ്ടായ പാകപ്പിഴയാണ്. അതൊരു ബി റേറ്റഡ് ആയിട്ടുള്ള മൂവിയായിരുന്നു. ആദ്യം അങ്ങനെ ആയിരുന്നില്ല അതിൻ്റെ കഥയൊക്കെ വന്നിരുന്നത്. പക്ഷേ പിന്നീട് അതിൻ്റെ ഓരോ സീനും മാറി മറിയുകയായിരുന്നു. ആ മാറി മറിഞ്ഞതിനനുസരിച്ച് അതൊരു മോശം സിനിമയായി പുറത്തെത്തുകയും അതോടുകൂടി നടിയുടെ താരമൂല്യം കുറയുകയും ചെയ്തു. പൊന്നരഞ്ഞാണം എന്നാണ് ആ സിനിമയുടെ പേര്. ഒരു ലെസ്ബിയൻ സ്റ്റോറിയാണ് ഈ സിനിമയിലൂടെ പറഞ്ഞത്. ഒന്നോ രണ്ടോ തവണ അരഞ്ഞാണം കെട്ടുന്ന സീനുണ്ട് എന്ന് മാത്രമാണ് അഭിനയിക്കുന്നതിന് മുമ്പ് പറഞ്ഞത്. പക്ഷേ അതിനുശേഷം കൂടുതൽ ഒരു ബി റേറ്റിംഗിലേക്ക് ഈ സിനിമ പോവുകയും പല സന്ദർഭങ്ങളിലും അഭിനയിക്കാൻ പറ്റാതെ ഡ്യൂപ്പിനെ വെച്ച് അഭിനയിക്കേണ്ട രീതിയിലേക്ക് വരികയും ചെയ്തു. എന്നിരുന്നാലും സിനിമ പുറത്തു വരുമ്പോൾ ഇത് മൊത്തം ഒരു നടിയാണ് അഭിനയിച്ചെന്ന രീതിയിലാണല്ലോ പ്രേക്ഷകർ കാണുക. അവിടെ നിന്നാണ് ഉഷയെന്ന താരോദയം ഇല്ലാതാവാൻ ആരംഭിച്ചത്.
1992-ൽ നടി ഉഷ കൊടുത്ത ഒരു ഇന്റർവ്യൂയുടെ ചില ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. സിനിമയിൽ നിന്നും വ്യക്തിപരമായി തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് നടി ഉഷ പറയുന്നു. സിനിമയിൽ വന്ന് തിരക്ക് പിടിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ അനുഭവം ഉണ്ടായത്. ആ സംവിധായകന്റെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അയാൾ ഭയങ്കര കുഴപ്പക്കാരനാണ്, പ്രശ്നക്കാരനാണെന്നൊക്കെ പലരും പറഞ്ഞു. ഇതൊക്കെ കേട്ട് പേടിച്ചാണ് അഭിനയിക്കാൻ പോയത്. വാപ്പ തൻ്റെ കൂടെയുണ്ട് എന്നതായിരുന്നു ധൈര്യം. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അയാളുടെ ചില രീതികൾ കണ്ടു തുടങ്ങി. നടിമാരുടെ ഒരു പ്രത്യേക സ്വാതന്ത്ര്യമാണ്, നമുക്കിഷ്ടമുള്ളത് ചെയ്യാനൊക്കെ സഹായിക്കും. പക്ഷെ പിന്നീട് റൂമിലേക്ക് ചെല്ലാൻ ആവശ്യപ്പെടും. ഫോണിലൂടെയാണ് ആവശ്യപ്പെടുന്നത്. അങ്ങനെ എന്നെ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ വാപ്പയെ കൊണ്ടാണ് റൂമിലേക്ക് പോയത്. പിന്നീട് സെറ്റിൽ വരുമ്പോൾ അദ്ദേഹം മോശമായി പെരുമാറാൻ തുടങ്ങി. നന്നായി അഭിനയിച്ചാലും മോശമാണെന്ന് പറയും, പരിഹസിക്കും. സഹികെട്ട് ചെരുപ്പൂരിയടിക്കാൻ പോയി. അക്കാലത്ത് ഇത് വാർത്തയായി വന്നതാണ്. ആ സംവിധായകൻ മരിച്ചുപോയി, ഉഷ ഹസീന മാധ്യമങ്ങളോട് പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള കാര്യങ്ങൾ സത്യമാണെന്നും നടി ഉഷ പറയുന്നു. മൊഴി നൽകിയിരിക്കുന്ന പെൺകുട്ടികൾ പരാതി നൽകാൻ തയ്യാറാകണമെന്നും പ്രതികരിച്ചതിന്റെ പേരിൽ തനിക്കും ഒരുപാട് അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടെന്നും ഉഷ പറയുന്നു. ലൈംഗിക ചൂഷണം എന്നതിലുപരി അഭിപ്രായം രേഖപ്പെടുത്തിയ സന്ദർഭങ്ങളിൽ ശത്രുക്കളും അപ്രഖ്യാപിത വിലക്കുകളും ഉണ്ടായിട്ടുണ്ടെന്നും ഉഷ പറയുന്നു. മാത്രമല്ല, ഒരു പ്രമുഖ നടൻ തനിക്ക് കിട്ടിയ അവസരങ്ങളൊക്കെ നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെന്നും ഈ അടുത്തൊരു ഇന്റർവ്യൂവിൽ നടി ഉഷ പറഞ്ഞിരുന്നു.